പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ, അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച ഓഡിയോ കോൾ റെക്കോർഡ് ഉൾപ്പെടെ ഉള്ള അറിയിപ്പുകളാണ്. അതുപോലെ തന്നെ ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇലക്ഷന് മുമ്പ് ഒരു ഒരു ഗഡു ഉണ്ടാകുമോ എന്നുള്ള സംശയം. അപ്പോൾ ഇതൊക്കെ കുറിച്ച് പറയുന്നു. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്താകെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം കൂട്ടിയതടക്കം വിതരണം ചെയ്യുമ്പോൾ രണ്ട് വിഭാഗം പെൻഷൻകാരോട് സർക്കാർ ക്രൂരത തുടരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻകാർക്ക് പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണുള്ളത്. കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി തൊള്ളായിരം കോടി രൂപ കടമെടുക്കുമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി. ഒരു മാസം പിന്നിടുമ്പോൾ ഒരു മാസത്തെ ഗഡു പോലും അവർക്ക് ലഭിക്കാതെ ഈ മാസം കടന്നു പോവുകയാണ്. അതായത് ഇന്ന് ഇരുപത്തി ഒൻപതാം തീയതി ആയപ്പോഴും ഒരു മാസത്തെ പോലും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ അവരുടെ അക്കൗണ്ടുകളിലേക്കോ കയ്യിലേക്കോ എത്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നാളെ ഇരു മുപ്പതാം തീയതി ഞായറാഴ്ചയാണ്, ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിച്ചിരുന്നു. ആ ഓഡിയോ കേൾപ്പിക്കാം. അതിനു മുമ്പ് ഇതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷനും വന്നിട്ടുള്ളത്. ഒരിക്കലും മുടങ്ങിപ്പോവാതെ നേരത്തെ ലഭിച്ചിരുന്ന പ്രവാസി ക്ഷേമ പെൻഷനാണ് ഏതാനും മാസങ്ങളായി മാസം അവസാനത്തിലേക്ക് എത്തുകയും കഴിഞ്ഞ മാസത്തെ കുടിശ്ശികയാവുകയും ഈ മാസം കഴിഞ്ഞു പോവുകയും ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മാസത്തെ കുടിശ്ശികയുണ്ട് എന്നാണ് ചില ആളുകൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പം ആ ഒരു പെൻഷൻ്റെ തുകയും സർക്കാർ വകമാറ്റുന്നു എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. കെട്ടിടനിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് തൊള്ളായിരം കോടി രൂപയായിരുന്നു ബാലൻസ് ഉണ്ടായിരുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പതിനെട്ട് മാസത്തെ കുടിശ്ശികയായിട്ടുള്ളത്. ഇതെല്ലാം വിതരണം ചെയ്യുന്നതിന് ആയിരത്തോളം കോടി രൂപയാണ് സർക്കാരിന് വേണ്ടത്. ഇത് കടമെടുക്കുമെന്നും വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. എന്നാൽ ഒരു മാസത്തെ പോലും പെൻഷൻ ഈ നവംബർ മാസത്തിൽ വിതരണം ചെയ്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സങ്കടമുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് നടത്തിയിട്ടുള്ള ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കുക.
ഹലോ.
ഹലോ.
ആ, good morning madam.
Good morning.
ആ, ഇന്ന് പെൻഷൻ കൊടുക്കുന്നുണ്ടോ?
ഇന്നില്ല സാറേ, ഫണ്ട് എത്തിയിട്ടില്ല.
ഈ മാസം കൊടുക്കുമെന്ന് പറഞ്ഞതല്ലേ?
ഈ മാസം കൊടുക്കുമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ഇന്നലെയും ഫണ്ട് ഇതുവരെ വന്നിട്ടില്ല. അടുത്ത ആഴ്ച എന്തായാലും ഉറപ്പുണ്ടാവും.
ഇത് എന്നും നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ എന്നും ഇത് തന്നെയല്ലേ പറയുന്നത്?
ഞാൻ ആ സെക്ഷനിൽ കൊടുക്കാം, സാർ തന്നെ ചോദിച്ചു നോക്കേ.
ഓ, ആണോ?
ഇതിപ്പോൾ റിസപ്ഷനാണ്. ആ, ഞാൻ സെക്ഷനിൽ കൊടുക്കാവേ.
ഉം.
ഹലോ.
ഹലോ.
ആ, പറഞ്ഞോ സാറേ.
ആ, പെൻഷൻ്റെ കാര്യം എന്തായെന്ന് അറിയാനാണ്.
പെൻഷന്റേത് ഒരു മിനിറ്റ് സാറേ, പെൻഷനിൽ അവർക്ക് കൊടുക്കാം.
ഹലോ,
ഹലോ,
ആരാ?
ആ പെൻഷൻ്റെ കാര്യം എന്തായെന്ന് അറിയാനാണ്.
ഏത് പെൻഷൻ്റെയാണ്?
കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ
അത് തന്നെ മാസം തോറും കിട്ടുന്ന പെൻഷനാണോ ന്യൂ പെൻഷനാണോ അരിയറാണോ എന്താണ്?
മാസം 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 തോറും കിട്ടുന്നത്.
ആ, അത് അടുത്ത ആഴ്ചയേ കിട്ടുള്ളൂ കേട്ടോ.
അടുത്ത ആഴ്ച ഉണ്ടാവുള്ളൂ.
ആ
അല്ല, ഈ മാസം അപ്പോൾ ഇത് കഴിഞ്ഞ ഈ ഈ മാസം കൊടുക്കുന്നല്ലേ പറഞ്ഞിരുന്നത്? ഈ മാസത്തെ
ആ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. എല്ലാ ജില്ലയുടെയും ഫണ്ട് ആവാത്തതുകൊണ്ട് അടുത്ത ആഴ്ചയേ വരുള്ളൂ.
അടുത്ത ആഴ്ച. അപ്പോൾ അത് ക്ലോസ് മുടക്കമുള്ളത് തീർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞതോ?
ആ, മുടക്കം ഉള്ളതാണ് ഞങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ പെൻഷനല്ല ഈ മാസം വരുന്നത് കേട്ടോ.
ഏ
ഈ മാസത്തെ പെൻഷനല്ല ഇപ്പം നിങ്ങൾക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുടക്കമുള്ള പെൻഷനാണ് തന്ന് തീർത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, പതിനെട്ടെണ്ണം ഒരുമിച്ച് തീർക്കുന്നതാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്.
ഒരുമിച്ച് തരാനുള്ള സാമ്പത്തിക അവസ്ഥ ഇപ്പോൾ ബോർഡിനില്ല. ഇപ്പം രണ്ട് മാസത്തെ പെൻഷനാണ് ഒരുമിച്ച് അയക്കാൻ പോകുന്നത്.
ബോർഡിന് രണ്ടാം മാസത്തെ അതെന്നാ ഉണ്ടാവുക? അത് എന്നാ എന്ന് കൊടുക്കുന്നത്?
രണ്ട് മാസത്തെ. എന്തോ അടുത്ത ആഴ്ചയാവും.
അടുത്ത ആഴ്ചയാവും.
ആ
അല്ല, ഞാൻ മുമ്പ് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഈ ആഴ്ചയിൽ ഉണ്ടാവും പറഞ്ഞു.
ആ അത് ഫണ്ട് തികയും എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ഫണ്ട് കുറവായതുകൊണ്ടാണ് ഈ ആഴ്ച അയക്കാൻ പറ്റാത്തത്.
ആ, അപ്പോൾ എലക്ഷൻ അഞ്ചാം തീയതിക്കുള്ളിലൊക്കെ ഉണ്ടാവുമോ?
ആ, മിക്കവാറും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അപ്പോൾ ഉറപ്പില്ല.
ആ സാർ, ഇതാണ് കാര്യം. ഫണ്ട് വന്നാലേ എനിക്ക് എല്ലാ ജില്ലയ്ക്കും ഒരുമിച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. പതിനാല് ജില്ലയും ഒരുമിച്ച് ഒറ്റ ദിവസം പോയില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും പരാതി വരും. അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ എല്ലാ ജില്ലയുടെയും ഫണ്ട് ഒരുമിച്ച് വരണ്ടേ
അല്ല, ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികളോട് മാത്രമാണ് ഈ കൊടും ക്രൂരത കാണിക്കുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
സാർ? ഇത് മനഃപൂർവ്വമല്ല, ഫണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ അയക്കാത്തത്, അല്ലാതെ മനഃപൂർവ്വം അയക്കാത്തതല്ല
മറ്റ് ഈ സർക്കാർ ഈ സർക്കാർ കടമെടുത്തതല്ലേ?
സാർ. ഇപ്പോൾ ഒരു മാസത്തെ പെൻഷൻ പോകാൻ ഏകദേശം എൺപത് കോടിക്ക് മേലെ വേണം.
ആ,
അപ്പോൾ ഒരു നൂറ് കോടി കടമെടുത്താൽ എത്ര മാസം കൊടുക്കാൻ വരും?
കടമെടു
രണ്ട് മാസം കൊടുക്കാൻ തികയോ?
നൂറ് കോടിയല്ലല്ലോ ഈ സർക്കാർ കടം എടുത്തിട്ടുള്ളത്.
ഇല്ല. എടുത്തതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ സാർ.
അല്ല, നമ്മൾ ഈ
പെൻഷൻ മാത്രം കൊടുത്ത പോലെ ആനുകൂല്യങ്ങളും പോകുന്നില്ലേ ഇതിനൊപ്പം?
അല്ല മറ്റ് മറ്റ് പെൻഷൻ കൊടുക്കാനൊക്കെ ആയിരം കോടിയൊക്കെ കിട്ടുന്നവർക്ക് ഈ ഒരു നൂറ് കോടി ഒരു മാസത്തെ കൊടുക്കാനായിട്ട് ഒപ്പിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ.
അതാ സാർ പറഞ്ഞ, ബോർഡിന് അതിന് മാത്രമുള്ള സാമ്പത്തിക വരവ് ഇപ്പൊ കിട്ടുന്നില്ല. കിട്ടിയിരുന്നുവെങ്കിൽ നമുക്കത് ചെലവാക്കാമായിരുന്നു. സെസ്സിന്റെ തുക ഫുള്ള് പിരിഞ്ഞ് വന്നാലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ സെസ് അല്ല മാഡം, ഒരു കാര്യം ചോദിക്കട്ടെ?
തൊഴിലാളികൾ അംശാദായം അടയ്ക്കുന്നു എന്ന് നിങ്ങൾ പറയുന്ന
ഈ സെസ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് വർഷം കൊണ്ട് പിരിക്കുന്നുണ്ടല്ലോ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികളെ.
ആ ആ പൈസയാണ് ഇപ്പൊ നിങ്ങൾക്ക് പെൻഷനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വരാതിരുന്ന ഒരു സമയത്താണ് ഈ മുടക്കമെല്ലാം വന്നു തുടങ്ങിയത്.
അപ്പൊ ഈ ഈ പണിയെടുക്കുന്ന സമയത്ത് അംശാദായം അടച്ച പൈസയൊക്കെ എവിടെ പോയി ഇപ്പൊ മാഡം?
മനസ്സിലാവുന്നുണ്ടോ?
ആ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മാസം പണിയെടുക്കുന്ന ഒരു മാസം അൻപത് രൂപ വെച്ച് അടച്ചാൽ നിങ്ങൾക്ക് ഒരാളിന് പെൻഷൻ തരാനുള്ള എന്തെങ്കിലും എമൗണ്ട് ആവോ?
ഒരാളല്ലോ, എത്ര പേര് പണിയെടുക്കുന്നു.
ആവോ? ശരി പോട്ടെ, നിങ്ങളിപ്പോൾ ഒരു അൻപത് പേര് അൻപത് രൂപ വെച്ച് മാസം ഒരു അഞ്ച് വർഷം അടച്ചെന്ന് വെക്കാം.
ആ,
ഈ അടയ്ക്കുന്ന അതേ പൈസ നിങ്ങൾക്ക് തിരിച്ചു തരികയാണ് ചെയ്യുന്നത്. ആ പൈസ ഇവിടെ എടുത്തു വെച്ചിട്ട് അത് എഫ് ഡി ആയിട്ട് കാലാകാലങ്ങളിൽ നിലനിർത്തി പോരുകയല്ലേ ചെയ്യുന്നത്. ആ പൈസ പൂർണ്ണമായും തൊഴിലാളികൾക്ക് വീതം ചെയ്ത് തരുന്നുണ്ട് ഇല്ലേ? ഒരു പൈസ പോലും കുറയാതെ അടച്ച പൈസ റീഫണ്ട് എന്നുള്ള രീതിക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ലേ?
അത് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മാഡം. നമ്മളിപ്പോൾ ഈ അംശാദായം അടയ്ക്കുന്നത് നമ്മൾ മുൻകൂർ അടയ്ക്കുന്നതല്ലേ?
ആ അപ്പൊ ആ പൈസ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ റോൾ ചെയ്യാൻ പറ്റൂല. പറയുന്ന സാഹചര്യം ഒന്ന് സാർ മനസ്സിലാക്കണം. ആ പൈസ നമുക്കിങ്ങനെ റോൾ ചെയ്ത് നിങ്ങൾക്ക് പെൻഷൻ തന്നുകൊണ്ടിരിക്കാനുള്ള സാമ്പത്തിക അവസ്ഥയില്ല.
ഇത്
പിന്നെ ആകെ വരുമാനം എന്ന് പറയുന്നത് ഈ സെസ് കിട്ടുന്ന പൈസ മാത്രമാണ്. ആ സെസ് ഇടയ്ക്ക് രണ്ട് മൂന്ന് വർഷം മുടങ്ങിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും പെൻഡിങ് ആയത്. സെസ് ഇനി പിരിഞ്ഞ് വരുന്തോറും നിങ്ങൾക്ക് ആ പൈസ തന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
തന്നുകൊണ്ടിരിക്കുന്ന പറഞ്ഞാൽ ഈ ഒരു മാസം തന്നിട്ട് പിന്നത്തെ മാസം തരാതിരുന്നിട്ട് കാര്യമില്ലല്ലോ.
സാർ അതാ പറഞ്ഞത്, ഈ സെസ്സിന്റെ ഡി ഡി വന്നാൽ മാത്രമേ, പഞ്ചായത്തുകളിൽ നിന്നൊക്കെ പിരിഞ്ഞ് വന്നാൽ മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ.
ഇത് ചെയ്യുന്നത് എന്തായാലും ഭയങ്കര ക്രൂരതയാണ് കേട്ടോ. അത് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ അടുത്ത് മൊത്തത്തിൽ കാണിക്കുന്നത് ഭയങ്കര ക്രൂരതയായിട്ടുള്ളൊരു പരിപാടിയാണ് ഇത് കാണിക്കുന്നത്. എന്തായാലും
സാറേ മനഃപൂർവ്വമല്ല, ഫണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് തരാത്തത്.
ഫണ്ടില്ല എന്ന് പറയുന്നത് ഈ സർക്കാർ കടം മേടിച്ച് കൊണ്ടുപോയതല്ലേ, അത് നിങ്ങൾക്ക് തിരിച്ചു മേടിക്കാലോ, ബോർഡിന് തിരിച്ചു മേടിക്കാലോ, ചോദിക്കാലോ സർക്കാരിൻ്റെ അടുത്ത്, അതിനുള്ള അധികാരം ഉണ്ടല്ലോ.
ഒന്ന് മനസ്സിലാക്കൂ. അത് ഞാനൊരു കാര്യം ചെയ്യാം സാറ്, സൂപ്രണ്ടിനെ ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് തരാം, സാറൊന്ന് ചോദിച്ചു നോക്കൂ.
സൂപ്രണ്ടിൻ്റെ അടുത്തല്ല, നമ്മൾ കാര്യം അറിയാൻ വേണ്ടി നമ്മൾ ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയാൻ വയ്യ സാർ.
ഞാൻ ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്, ഓൺലൈൻ ചാനലിൽ നിന്നാണ് ഞാൻ വിളിച്ച് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് നമുക്ക് വെച്ചാൽ കാര്യങ്ങൾ നമ്മളിത് നമ്മളൊരു മാഡം നമ്മൾ ഒരു ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിലുകൾ നമ്മൾ കംപ്ലീറ്റ് അറിഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ച് ചോദിക്കുന്നത്.
ആയിക്കോട്ടെ, അത് ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വയ്യ.
ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഈ ബോർഡിൻ്റെ ഫണ്ട് എവിടേക്കാണ് പോയതെന്നുള്ളത് നമുക്കറിയാം.
ആ
ഈ സർക്കാർ കടം എടുത്തിട്ടുള്ളതാണെന്ന് നമുക്കറിയാം ബോർഡിൽ നിന്ന്.
അതിൻ്റെ ഡീറ്റെയിൽസ് കടം എടുത്തിട്ടുണ്ടോ, എടുത്തതിൽ എത്ര തിരിച്ച് വന്നിട്ടുണ്ടെന്നൊക്കെ അവർക്കേ അറിയാൻ പറ്റുള്ളൂ. ഞാൻ അക്കൗണ്ട്സിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് തരാം സാർ, ഒന്ന് ചോദിച്ചു നോക്കൂ, അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് അറിയാൻ പറ്റും.
അല്ല, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അത് മതി. Okay madam.
Okay sir, okay.
അപ്പോൾ ഇതാണ് അവസ്ഥ. അവർ പറയുന്നത് അടുത്ത ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കും എന്നാണ്. അപ്പോൾ അതുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്.